Hi, namaste, welcome to Trivandrum Junction. ഞാൻ ദീപ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയല്ലേ? അപ്പം ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് എനിക്കിന്ന് രാവിലെ മുതലേ കുറച്ച് ബിസി ഷെഡ്യൂളായിരുന്നു. അതായത് രാവിലെ കുളിച്ച് ഞാൻ അമ്പലത്തിൽ പോയി അമ്പലത്തിൽ പോയി ഭഗവാന് വേണ്ടിയിട്ട് പാൽപ്പായസ നിവേദ്യം അർപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിലിപ്പോൾ ഞാൻ വന്ന് കയറിയതേ ഉള്ളൂ. അടുത്ത ഞാൻ ഭഗവാന്റെ ഘോഷയാത്രയുണ്ട്, അപ്പോൾ അതിലും കൂടെ പങ്കെടുക്കണമെന്നാണ് ആഗ്രഹം. അതും കൂടെ പങ്കെടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് പോവുകയാണ്.
ഞാൻ വീട്ടിനടുത്തുള്ള ഒരു കൃഷ്ണക്ഷേത്രത്തിലാണ് ഞാൻ പൊങ്കാലയിടാൻ വന്നിട്ടുള്ളത്. അതായത് അതായത് സാധാരണ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അവിടെ പൊങ്കാലയാണ് അർപ്പിക്കുന്നത്, ശർക്കര പായസം. ഇത് കൃഷ്ണൻ്റേതായത് കൊണ്ട് നമ്മൾ പാൽ പായസമാണ് നിവേദ്യമായി അർപ്പിക്കേണ്ടത്. സാധാരണ നമ്മുടെ മക്കൾക്കൊക്കെ പിറന്നാൾ വരുമ്പോൾ നമ്മൾ പായസവും മധുരമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറില്ലേ, അതുപോലെ നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ പിറന്നാളും കൂടെയാണ് ഈ അഷ്ടമി രോഹിണി എന്ന് പറയുന്നത്. അപ്പോൾ ആ ദിവസം ഒരുപാട് ആൾക്കാർ ക്ഷേത്രനടയിൽ വന്നിടുകയും അതിന് പറ്റാത്തവർ വീട്ടിൽ വച്ച് തന്നെ പൊങ്കാല അർപ്പിച്ച് ഭഗവാന് നിവേദ്യമായി അർപ്പിക്കാറുണ്ട്. ജന്മാഷ്ടമി വളരെ വിശേഷമായതുകൊണ്ട് തന്നെ സന്താന ഭാഗ്യത്തിന് വ്രതമെടുക്കുന്നവർ ധാരാളമായി ഉണ്ട്. അതുമാത്രമല്ല, ഈ ദിവസം കുട്ടികളെയും കൊണ്ട് അമ്പലത്തിൽ വന്ന് ക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇനി ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ നടത്തേണ്ട വഴിപാടുകളാണ്: സന്താനലബ്ധിക്കായി സന്താന ഗോപാല മന്ത്രാർച്ചന, ഭാഗ്യലബ്ധിക്കായി ഭാഗ്യസുക്താർച്ചന, ഐശ്വര്യലബ്ധിക്കായി വിഷ്ണു സഹസ്രനാമാർച്ചന, സമ്പൽ സമൃദ്ധിക്കായി രാജഗോപാല മന്ത്രാർച്ചനയും നടത്താവുന്നതാണ്. അഷ്ടമി രോഹിണി നക്ഷത്രം വരുന്ന ആ ദിവസം തുളസിമാല വാങ്ങുകയോ ഇല്ലെങ്കിൽ കൈകൊണ്ട് കെട്ടി നമ്മൾ ഭക്തിയോടെ ഭഗവാനെ അർപ്പിക്കേണ്ടതാണ്. ആ ദിവസം നമുക്ക് എന്താണോ വിചാരിച്ച കാര്യം നമ്മൾ മനസ്സിൽ വിചാരിച്ച് തുളസിമാല കെട്ടുന്നത്, ഇല്ലെങ്കിൽ നമ്മൾ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നത്, അത് തീർച്ചയായും നടക്കുന്നത് നടക്കുക തന്നെ ചെയ്യും. പിന്നെ നമുക്ക് ഭഗവാന് വേണ്ടിയിട്ട് പാൽ, തൃക്കൈവെണ്ണ, അവൽ, തേൻ, തൈര് ഇതൊക്കെ നമുക്ക് സമർപ്പിക്കാവുന്നതുമാണ്. പലതരത്തിലുള്ള വഴിപാടുകൾ നാം കണ്ടിട്ടുണ്ട്. അതിലും വളരെ വ്യത്യസ്തമായി കാണുന്ന മറ്റൊരു വഴിപാടാണ് കുഞ്ഞു മക്കളെ കൃഷ്ണന്റെ രൂപത്തിലും രുക്മിണി രൂപത്തിലുമുള്ള ആ കാഴ്ചകൾ വളരെ സന്തോഷം തരുന്നതാണ് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ. ഇതിലൂടെ കുട്ടികൾക്ക് അലസത, വിദ്യാ തടസ്സം, മറ്റു തടസ്സങ്ങൾ എല്ലാം മാറിക്കിട്ടുന്നു. ഈ സമയത്ത് കുട്ടികൾ ഭഗവാന്റെ വേഷവും കെട്ടി കൃഷ്ണനാമം ചൊല്ലിയാണ് നടക്കുന്നത്. ഇനി അഷ്ടമി ദിവസം തന്നെ വീട്ടിൽ നമ്മുടെ കുഞ്ഞിക്കണ്ണൻ വീഴ നമ്മുടെ വീട്ടിലേക്ക് വരുന്നതായി സങ്കല്പിക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചരിമാവിൽ വെള്ളം കലക്കിയിട്ട് കൈകൊണ്ട് അമർത്തി, അതായത് വലത് പാദവും ഇടത് പാദവും വരത്തക്ക രീതിയിൽ അമർത്തി വയ്ക്കുക. അതിനുശേഷം ഭഗവാന്റെ പാദം വന്നിടത്ത് ഒരു മഞ്ഞ പൊട്ടും കൂടെ ഞാൻ കൊടുക്കുകയാണ്. അതായത് ഭഗവാന്റെ സാന്നിധ്യം എവിടെയാണോ ഉള്ളത് അവിടെ ഭഗവതിയുടെ സാന്നിധ്യം ഉണ്ടാകും എന്നുള്ളൊരു സങ്കല്പത്തിലാണ് ഞാൻ ആ മഞ്ഞ പൊട്ടും കൂടെ ഞാൻ നൽകുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഭഗവാന്റെ മുന്നിൽ നെയ്വിളക്ക് അർപ്പിച്ചാണ് അതിനുശേഷമാണ് ദിവസവും ഞാൻ വീട്ടിൽ കത്തിക്കുന്ന വിളക്കിൽ.
ദീപം കൊളുത്തിയത്.
അന്നത്തെ ദിവസം ഞാൻ അമ്പലത്തിൽ പോയി ഭഗവാന് പാൽപ്പായസ നിവേദ്യം നടത്തിയത് കൊണ്ട് ഞാൻ അന്ന് വൈകുന്നേരം വീട്ടിൽ വേറെ ഒന്നും ഭഗവാന് ഞാൻ ഒന്നും അർപ്പിച്ചിട്ടില്ല. ചിലർ വീട്ടിൽ പൂജ ചെയ്യുമ്പോൾ ഭഗവാന് വെണ്ണ, അവൽ, അങ്ങനെ സ്വീറ്റ്സൊക്കെ നമുക്ക് അർപ്പിക്കാം. അഞ്ച് വർഷത്തിന് മുന്നേ നടന്നൊരു കഥയും കൂടെ ഞാൻ പറഞ്ഞു തരാം. അതായത് ഇതുപോലെ ഒരു അഷ്ടമി ദിവസം ഞാൻ മാവ് കൊണ്ട് ഭഗവാന്റെ കുഞ്ഞിക്കാല് വരച്ചിട്ട് വീട്ടിലുള്ളവരടുത്ത് എല്ലാവരുടെ ഞാൻ പറഞ്ഞു, അയ്യോ നമ്മുടെ വീട്ടിൽ ഭഗവാൻ കൃഷ്ണൻ വന്നു എന്ന്. അതെല്ലാവരും വിശ്വസിക്കുകയും ചെയ്തു. കാരണം അത്രയ്ക്ക് ഒരു കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു വിശ്വസനീയമായ രീതിയിലായിരുന്നു ഞാൻ വരച്ചത്. ഇതുപോലെ ഭഗവാന്റെ കാൽപാദം കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് ഉണ്ടാവുക.